ഋഷികേശൻ എന്നും ശ്രീകൃഷ്ണനെ വിശേഷിപ്പിക്കാറുണ്ട്. ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നാണ് ഋഷികേശൻ എന്ന വാക്കിൻ്റെ അർത്ഥം. സാധാരണ മനുഷ്യർ ഇന്ദ്രിയങ്ങളുടെ അടിമകളാണ്. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണന് ഇന്ദ്രിയങ്ങളുടെ മേൽ പൂർണ്ണ ആധിപത്യമാണുള്ളത്. ദേഹബദ്ധനായി ദേഹബോധത്തിൽ കഴിയുവോളം ഒരാൾക്ക് പരമാനന്ദം നുകരുന്നത് പ്രതീക്ഷിക്കാനാകില്ല. ഈ പാഠമാണ് ബാലനായ ശ്രീകൃഷ്ണൻ വൃന്ദാവനത്തിലെ ഗോപികമാരെ പഠിപ്പിച്ചത്. മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം ദേഹബോധത്തെ മറികടക്കുക എന്നതാണ്. തൻ്റെ ഇഹലോകവാസകാലത്തിലുടനീളം ശ്രീകൃഷ്ണൻ സ്വന്തം ദിവ്യത്വത്തിൽ അധിഷ്ഠിതനായി നിന്നുകൊണ്ട് ഈ സന്ദേശമാണ് നൽകിയത്. ആസുരിക ശക്തികളോട് പോരാടുന്ന ധീരകൃത്യങ്ങളുടെ എല്ലാം മധ്യത്തിൽ അദ്ദേഹം പരമാത്മാവിൽ സ്ഥിരപ്രതിഷ്ഠിതനായി നിലകൊണ്ടു. ഉപദേശത്തെക്കാളേറെ സ്വജീവിതത്തിലൂടെ അദ്ദേഹം സ്ഥിരഭാവമില്ലാത്ത മനുഷ്യരാശിക്ക് സ്ഥിരതയുടെ സന്ദേശം നൽകുകയായിരുന്നു. ഇനി ഗുരുവചനം കേൾക്കാം.
നൈരാശ്യം പാപമാണ്. പ്രസന്നവദനരായിരിക്കുമ്പോഴാണ് ഈശ്വരൻ പ്രസാദിക്കുക. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ആലപിക്കുന്നത് കേൾക്കാം.
പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യത് സ്വപ്നജാഗരസുഷുപ്തമവൈതി നിത്യം തത് ബ്രഹ്മനിഷ്കളമഹം ന ച ഭൂതസംഘഃ.